മട്ടന്നൂർ നായിക്കാലിയിൽ തകർന്ന റോഡിന് പകരം പുതിയ റോഡ് നിർമ്മിക്കാൻ അധികൃതർ ശ്രമം തുടങ്ങി. ഇടിഞ്ഞ റോഡിന് സമീപത്തുള്ള നാല് പേരുടെ സ്ഥലം ഏറ്റെടുത്ത് നിലവിലുള്ള റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തിയാണ് പുതിയ റോഡ് നിർമ്മിക്കുക. മട്ടന്നൂർ നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്തിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ പ്രളയത്തിൽ നായിക്കാലിയിൽ തകർന്ന റോഡിന്റെ അവശേഷിക്കുന്ന ഭാഗം വ്യാഴാഴ്ചയാണ് പുഴയിലേക്ക് പതിച്ചത്. റോഡ് പുഴ കൊണ്ടുപോയതോടെ സമീപത്തെ സുമേഷിന്റെ വീട് ഭീഷണിയിലാവുകയായിരുന്നു. ഇതോടെ റോഡ് വഴി കാൽനടയാത്ര പോലും സാധ്യമാകാത്ത രീതിയിൽ മണ്ണൂർ പ്രദേശം ഒറ്റപ്പെട്ടു. ജനങ്ങളിൽ പ്രതിഷേധം ശക്തമായതോടെയാണ് നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ കിഫ്ബി, കെ ആർ എഫ് ബി ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരെ പങ്കെടുപ്പിച്ച് യോഗം ചേർന്നത്. നിലവിലുള്ള റോഡിന്റെ അലൈൻമെന്റിൽ മാറ്റം വരുത്തി പുഴക്കരയിൽ നിന്ന് മാറി പുതിയ റോഡ് നിർമ്മിക്കാനാണ് യോഗത്തിൽ തീരുമാനമായത്. റോഡ് നിർമ്മിക്കാൻ അപകട ഭീഷണിയിലുള്ള ഒരു വീടുൾപ്പെടെയുള്ള നാലുപേരുടെ സ്ഥലം കിഫ്ബി ഏറ്റെടുക്കാൻ തയ്യാറാണ്. ഈ സ്ഥലം ലഭിക്കുമെങ്കിൽ വേഗത്തിൽ തന്നെ റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് പറഞ്ഞു.
നമ്മളെ റോഡ് പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ടുള്ള ഇടപെടലുകൾ ബന്ധപ്പെട്ട വകുപ്പ് മേധാവികളൊക്കെ നമ്മൾ ഇടപെട്ടെങ്കിലും അതിനനുസൃതമായിട്ടുള്ള മാറ്റം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു പ്രതിസന്ധി നമ്മുടെ മുമ്പിലുണ്ട്. ആ പ്രതിസന്ധി എങ്ങനെ അഭിമുഖീകരിക്കാമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കിഫ്ബിയുടെയും കെ ആർ എഫ് ബിൻ്റെ അധികൃതരൊക്കെ ഇന്ന് ഇവിടെ എത്തി എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ള ആലോചന നടത്തിയിട്ടുള്ളത്. നമ്മൾ ആ പ്രദേശത്തുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും അതുപോലെ ജനപ്രതിനിധികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ നടത്തുന്ന പ്രവൃത്തികൾ തുടരാനും അതോടൊപ്പം തന്നെ റോഡിൻ്റെ അലൈൻമെൻറ്റിൽ ആവശ്യമായ മാറ്റം വരുത്തി റോഡ് അല്പം കൂടി പുഴയോരത്തു നിന്ന് മാറി പുതിയ റോഡ് നിർമ്മാണത്തിലുള്ള പ്രപ്പോസലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതിന് ഭൂവുടമകളുടെ സ്ഥലം വിട്ട് ലഭിക്കേണ്ടതുണ്ട്. അതിനു വേണ്ട നടപടികൾ ഉടൻ ആരംഭിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. കിഫ്ബി ഭൂമി ഏറ്റെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിനനുസൃതമായിട്ടുള്ള നടപടിക്രമങ്ങൾ കിഫ്ബിയുടെ നേതൃത്വത്തിൽ ഉടൻ ആരംഭിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ നാല് ഭൂവുടമകളെ കണ്ട് സംസാരിച്ച് ഭൂമി ഏറ്റെടുക്കുന്ന പ്രവർത്തനം നടത്തി അതിന് ഭൂവുടമകൾ തയ്യാറാണെങ്കിൽ ഉടൻ തന്നെ താൽക്കാലികമല്ല റോഡ് അതുവഴി നിർമ്മിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഇന്നത്തെ യോഗത്തിൽ ധാരണയാക്കിയിട്ടുള്ളത്.
സ്ഥല ഉടമകളെ കണ്ട് സംസാരിച്ച ശേഷം സ്ഥലം വിട്ടു നൽകുമെങ്കിൽ ഉടൻ താൽക്കാലിക റോഡ് നിർമ്മിക്കാനാണ് തീരുമാനം. റോഡ് തകർന്ന് ഭീഷണിയിലായ വീടും സ്ഥലവും ഏറ്റെടുക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭാ ഓഫീസിലെത്തി. KIIFB, K R F B ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പ്രവർത്തകർ പ്രതിഷേധിച്ചു.
വേണ്ടേ?
ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത്
അല്ല അല്ല, തീരുമാനം
അല്ല, ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്ന തീരുമാനം അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ അംഗീകരിക്കാൻ പറ്റൂല എന്നുള്ള പറയാൻ പറ്റുമോ?
പിന്നെ വേറെ എന്തെങ്കിലും തീരുമാനമാക്കണ്ടേ? അല്ല, തീരുമാനം എടുക്കേണ്ടെങ്കിൽ ഇവരെങ്ങനെ എടുക്കുക?
ഞാൻ പറയുന്നത് അതെ,
ായിട്ട് ആ അങ്ങോട്ടേക്കുള്ള ആ പ്രദേശത്തോടുള്ള സഞ്ചാര യോഗ്യമാക്കുക എന്നുള്ളതാണ് തീരുമാനം.
ആയിക്കോട്ടെ, അ- അതിനുള്ള പണി അത് അതിനുള്ള മറിച്ച് അതിന്റെ പണി ഇന്നലെ എടുത്തല്ലോ.
അത് നിങ്ങൾ അങ്ങോട്ട്
ഞാൻ പറയുന്നത് ഈ പറയുന്ന രണ്ട് ഈ പറയുന്ന രണ്ട് ഉദ്യോഗസ്ഥന്മാർ ഇന്നലെ രണ്ട് കൈ റോഡ് പോയി നോക്കി.
എവിടെ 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 എന്തെടുത്തു? അവിടെ എന്തെടുത്തു?
Suresh Mavila, K V Jayachandran, P V Dhanalakshmi, Farseen Majeed എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധിച്ചത്. തുടർന്നാണ് നഗരസഭാ ചെയർമാന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നത്. മട്ടന്നൂർ എസ് I പ്രശാന്തിന്റെ നേതൃത്വത്തിൽ പോലീസ് സംഘവും സ്ഥലത്തെത്തിയിരുന്നു. News bureau, Mattannur.